വെച്ചോ വെച്ചോ. മക്കളെ അബിക്ക് കൊടുക്കണേ, പറഞ്ഞിട്ട് കൊടുത്താ മതിയേ.
എന്നാ ഇത് വെച്ചേരേ.
അത്
പിടിച്ചോ.
ജാനകി.
കൊടുക്കണേ. അത് അനാമിക ഇത് ലച്ചു.
അഷ്ടമിക്ക് ജാനകിയാ.
തന്നെ.
ഇത് കയ്യിൽ വെച്ചേരെ.
കൊള്ളാലോ.
അഷ്ടമിക്ക് ജാനകിയാ?
ആ, ഇത് നീരത്.
അഷ്ടമി മക്കളെ അഷ്ടമിക്ക് കൊടുക്കണേ.
അഷ്ടമിക്ക്
അവക്കാ അനാമികക്കാര്?
നിനക്ക് നിന്റെ ഫ്രണ്ട്സിന് വെയിറ്റ് ചെയ്യേ.
അഭി വച്ചേര, അഭി വച്ചേര, പിന്നെ കൊടുക്ക.
ആര്?
നീരത്, നീരത്. ആ, അവനാണ്.
ആരടി?
എനിക്ക് അവന് രണ്ടുപേരും മാറി പോകും.
എല്ലാവരും തുറന്നാ?
ഓ, ലച്ചുവിന്റെ തുറന്നില്ലല്ലോ, തുറക്കണോ?
ലച്ചുനാ?
ബാ. ഓ, മടക്കി വെച്ചോ. സുദീപ് വെച്ചോ, ഇത് പിടിച്ചോ.
അഷ്ടമിക്ക് ജാനകി.
കൊടുത്താ മതിയേ. വെയിറ്റ് ചെയ്യ്.
നീരത്, നീരത്. മക്കളെ കയ്യിൽ വെച്ചോ.
അബിക്കാര്?
അബിയുടെ എവിടെ? അബി, അബി എവിടെ?
വെയിറ്റ്, ഗിഫ്റ്റ് കൊടുക്കണം.
അഷ്ടമി മക്കളിങ്ങനെ ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ. അഷ്ടമി ഇങ്ങ വാ, ഇങ്ങ വാ.
നിനക്ക് തരാം, ഇങ്ങോട്ട് നീ നിൽക്കുന്നു.
അവക്ക് കൊടുത്തില്ല.
പിണങ്ങാനാണെങ്കിൽ നമുക്ക് വീട്ടിൽ പോവാം.
കൊടുത്തോ, വാങ്ങിച്ചോ.
വേറെ വീട്ടിൽ പോവാം.
ആ
വാ, എന്നാ പിന്നെ ഇത് പിടി.
വാങ്ങിച്ചോ. ഇത് ഇത് കൊടു, ഇത് കൊടു മക്കള്.
ഗിഫ്റ്റ് കൊടു, ഗിഫ്റ്റ് കൊടു.
ഇത് കൊടുത്തോ.
ഗിഫ്റ്റ് കൊടുടാ.
Thank you പറ.
Thank you പറയക്കളെ.
Thank you പറ, thank you പറ.
Thank you പറ.
Thank you പറ. നീ നിന്നെ വിളിക്കുമ്പോ പോയാ മതി.
അവള് ഹാപ്പിയായി കിട്ടി.
ജാനകി മക്കൾക്ക് തരുവേ, തരുവേ.
ആ, പൊക്കോ, നീ വാങ്ങിച്ചോ.
ടീച്ചർ അവളെ ഗിഫ്റ്റ് എടുത്ത്.
വാങ്ങിച്ചോ,
അല്ല, അവളെ ഗിഫ്റ്റ് അതല്ലേ?
ടീച്ചർ അഷ്ടമി.
ഓ, നീ അല്ല കൊടുത്തത്, അവളേത് വാങ്ങിച്ചോ.
നീ എന്നല്ലേ കിട്ടുള്ളൂ.
വാങ്ങിച്ചോ, വാങ്ങിച്ചോ, വാങ്ങിച്ചോ മക്കളെ.
Thank you പറയണേ. വാങ്ങിച്ചോ, നിന്റെ ഗിഫ്റ്റ് ആണത്. Thank you പറ.
ഇങ്ങ വാ, എവിടെ? ആ ഇവിടെ നിൽക്കുന്നു.
അതായിരുന്നു.
തുറക്കല്ലേ, അനാമികയ്ക്ക് കൊടുക്കണേ.
അനാമി, അനാമിക എവിടെ?
വാങ്ങിച്ചോ മക്കളെ. എന്നാ ഇത്
വാങ്ങിച്ചോ, കൊടുത്തോ. അനാമികയ്ക്ക് കൊടു.
വാങ്ങിച്ചോ.
വാങ്ങിച്ചോ.
മറക്കളെ കിട്ടുന്നില്ലടാ.
Thank you പറ.
Welcome പറ.
ഈ ചേച്ചി അവന്റെ ഗിഫ്റ്റ് കൊടുക്കട്ടാ. ഇവയല്ലേ നീരത്?
കൊടുത്തേനൊന്ന്
നീരത്, നീരത്, നീരത്,
എന്നാ
വേണ്ടത്.
നീരത് വേണ്ട. ആ നിവേദ്, നിവേദ ആര്?
നീരജ്.
വേണ്ടത് ചെല്ല്.
വാ മക്കള് വാ.
കൊടുത്താ.
ഇത് അതാ കൊടു.
അബി.
വാങ്ങിച്ചോ,
നിവേദനല്ല,
വാങ്ങിച്ചോ.
ആ, ഇനി ഇവിടെ വന്നിരുന്നോ?
ഇനി കിട്ടിയവരെ കിട്ടിയവര് പോയിരിക്കും.
ചേച്ചി, ഇതൊന്നും കൊടുത്തില്ല, അവന് കൊടുത്തില്ല, അവനാണ്.
അതാക്ക്. ആ ആ
ബാ, ഇത് നിന്റെ ഫ്രണ്ടിന് കൊണ്ട് കൊടുക്ക്. ഇത് ഞാൻ പിടിക്കാം. ഇതാ, ഇത് ഞാൻ പിടിക്കാം.
ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരി.
നീ അവൻ എന്റെ ഫ്രണ്ടിന് കൊടുക്കുന്നത്. ചെല്ല്, കൊണ്ട് കൊടുക്ക്.
വാ.
ചെല്ല്, ടീച്ചർ വിളിച്ചു, കൊണ്ട് കൊടുക്ക്. ദാ ഇവന്റെ കൊടുത്തോ, രണ്ട് കയ്യിലും കൊടുക്ക്.
നീ ഇവിടെ
വാങ്ങിച്ചോ, രണ്ട് കയ്യിലും വാങ്ങിച്ചോ.
പിടിച്ചോ പിടിച്ചോ. നാണമല്ലേ പിണങ്ങിക്കണത്?
അവന് കിട്ടാത്തണ്ടാ.
എന്താ അത് കൊടുത്തേനായിരിക്കും.
എന്നാ
ആ ഇനി ആരത് മക്കളെ?
എല്ലാവർക്കും കിട്ടിയില്ല, സന്തോഷമായില്ലേ?
ഇനി ശിവദായിരുന്നത്. അഭിജിത്ത് എവിടെ? അഭിജിത്ത് വാ.
നിന്റെ കയ്യിൽ വെച്ചേരേ.
ഇഷ്ടപ്പെട്ടാ ഗിഫ്റ്റ്?
വാങ്ങിച്ചോ.
ഇഷ്ടപ്പെട്ടാ?
ദേ, ഇഷ്ടപ്പെട്ടാ ഗിഫ്റ്റ്?
Thank you പറ
അതിപ്പോ പൊട്ടിക്കണം, നമുക്ക് വീട്ടിൽ ചെന്ന് പൊട്ടിക്കാം.
മക്കൾ thank you പറ.
ഇങ്ങടാ, നമുക്ക് കവറിലിട്ടേക്കാം.
മക്കളെ.
മക്കളത് ഞാൻ
അതെല്ലാം പൊട്ടിച്ച് തട്ടി.
ഗിഫ്റ്റ് ഞാൻ കവറിൽ
ദേ മാത്രം ഞാൻ ബാഗ് കൊണ്ടുവന്നില്ലടി.
ശിവദയ്ക്ക് കൊടുക്ക്. ശിവദയ്ക്ക്, ശിവദയ്ക്ക് വാങ്ങിച്ചോ.
Thank you പറയക്കളെ.
ഇനി ആരെങ്കിലും ഗിഫ്റ്റ് ഇരിക്കണ?
വേണ്ട.
ലച്ചു ഇനി വരി. ചേട്ടാ, ഈ ചേട്ടന് കൊടുക്കി.
ആ, അതാണ് ട്രെയിനിൽ തൂക്കിയിടാം കേട്ടാ.
നീങ്ങി നീങ്ങി മക്കളെ. കൊടുത്താ? ആ ഇനി ഇത് തരാം, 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 വാങ്ങിച്ചു തരാം, വാങ്ങിച്ചു തരാം.
അവക്ക് സങ്കടം വന്ന്.
എന്നാ കൊടു ലച്ചു,
എണീറ്റാ?
കൊടു.
ഏറ്റവും കൊടുക്കളെ മനസ്സ് പറഞ്ഞില്ല.
വാങ്ങിച്ചു. രണ്ടേ കൊണ്ട് കൊടുക്ക്.
അല്ല, കണ്ടില്ല എന്തരാണെന്ന്.
അവക്ക് അവക്ക് എന്തരാണെന്ന് അറിയണ്ട.
ഓക്കേ, ഹാപ്പി ആയാ?
എല്ലാരും ഗിഫ്റ്റും പൊട്ടിച്ച് നോക്കി.
കാണിച്ചു തരട്ടാ?
ഇവിടെ ഇരിക്കും.
അഷ്ടമി പൊട്ടീര്, ഗിഫ്റ്റ് പൊട്ടിച്ചോ?
എല്ലാരും പൊട്ടിച്ച് അവരവരുടെ കയ്യിൽ വെച്ചോ. ഹാപ്പി ആയാ?
അത് ഫുള്ള് പൊട്ടിച്ചാ
ഹാപ്പി ക്രിസ്മസ്. മക്കൾ പൊട്ടിച്ചോ?
അത് നമുക്ക് വീട്ടിൽ പോയിട്ട് എടുക്കാം.
കാണീര് ശിവദ, അല്ല അനാമിക കാണീര്, ഗിഫ്റ്റ് കാണീര്, ഗിഫ്റ്റ് കാണീര്.
ആ, അടിപൊളി. ഇത് നമുക്ക് ഇവിടെ വെച്ച് ഫോട്ടോ എടുക്കേ.
ആ, അതിങ്ങ് അമ്മ എന്റെ തരാം,
അത് ക്രിസ്മസ് അപ്പൂപ്പൻ.
ശരിയല്ലേ?
എല്ലാരും ക്രിസ്മസ് അപ്പൂപ്പനാ.
അവനും കളറല്ലേ കിട്ടിയത്?
നോക്കട്ടെ, ഗിഫ്റ്റൊക്കെ കാണിക്കൂ.
ആ, അവൻ ക്രയോൺ.
അത് ക്രയോൺ. ഇവനെന്തോന്ന്?
അവനും ക്രയോൺ തന്നെ ഇത്.
എല്ലാം ക്രയോൺ.
എന്തോന്ന് സ്കെച്ച്. ഇനി എടുക്ക്, ഇനി എടുക്ക്.
എന്റെ അഷ്ടമിക്ക് എന്താണ് കിട്ടിയത്? ഹായ്.
എന്താ മക്കളെ?
വിട്.
ആ, അടിപൊളി.
ഹായ്, അഷ്ടമിക്ക് ലൈറ്റാണ് ഇഷ്ടം.
ആ, അടിപൊളി.
അഷ്ടമി ഇഷ്ടപ്പെട്ടാ?
ദാണ്ട, ദാണ്ട, ഇത് കണ്ടാ?
ഇത് ബോളല്ലടി,
എവള് കൊണ്ടുവന്ന ലൈറ്റ് തന്നെ.
ദാണ്ട, ദാ.
ഇത് നമ്മള് ഇരിക്കുന്ന സാധനമില്ലേ, എന്താണ് അതിന്റെ പേര്?
ഇഷ്ടമാ, സ്ലൈഡ് സ്ലൈഡ് ഒക്കെ പൊട്ടിക്കണ്ട, വീട്ടിൽ പൊട്ടിക്കാം.
ഹായ്.
ഇത് പൊട്ടിപ്പോവെന്നാ.
ഇഷ്ടമാണോ?
കൊടുത്തവരൊക്കെ
ഗിഫ്റ്റ് ഇഷ്ടമാണോ?
ഓ ഓ, ഓ. ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ശിവദാക്ക് കൊടുത്തേ. ശിവദ അത് പൊട്ടിച്ചാണ് എന്തായിരുന്നു?
എല്ലാം പൊളിച്ചെടുക്കി.
എന്താ?
പെൻസില്, റബ്ബർ, കട്ടർ എല്ലാം വെച്ച് പഠിക്കണം.
ആ ലൈറ്റ്.
ശിവത ഒന്ന് കൊടുത്തപ്പോ ശിവതയ്ക്ക് രണ്ട് കിട്ടി.
അതൊക്കെ ഉണ്ടായിരുന്നല്ലേ?
കണ്ടാ? ശിവത ഒരെണ്ണമാണ് കൊടുത്ത, ഒരു ലൈറ്റ്.
പിന്നെ ഇത് വയ്ക്കാൻ പറ്റൂല.
ശിവദക്ക് അത് ഓരോ.
ബാ, നില്ല്.